മലപ്പുറത്തുകാരുടെ നാവിൻ തുമ്പത്ത് ഇന്നൊരു പാട്ട് മാത്രമേ ഉള്ളൂ. unthum pandum piranthum എന്ന പേരിലിറങ്ങിയ ലാലേ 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 ലാലേ. ഞാൻ ആ പാട്ട് പാടി കൊളാക്കുന്നില്ല. ഇന്ന് നമ്മുടെ കൂടെ ആ പാട്ട് പാടി തകർത്തഭിനയിച്ച Sadique Pandallur ആണ് നമ്മുടെ കൂടെ ഉള്ളത്. സാദിഖ്, നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ കൊറോണ ആയിട്ടുള്ള ഓരോരോ റെസ്ട്രിക്ഷൻസിലാണ്. പുതിയ വർക്കുകളൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്.
നമ്മുടെ പാട്ടെന്തായാലും ഭയങ്കര ഹിറ്റായി. മലപ്പുറത്തുകാർ ഇരു കൈ നീട്ടി സ്വീകരിച്ചല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് നല്ല റെസ്പോൺസുകൾ, നല്ല നല്ല അനുഭവങ്ങൾ, ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ, വലിയൊരു അനുഭവമാണ് unthum pandum piranthum എന്നുള്ള വർക്ക്.
എങ്ങനെയുണ്ടായിരുന്നു സിത്താര ചേച്ചിയുമായിട്ടുള്ളൊരിത് പാട്ടുപാടി?
സിത്താര ചേച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ ഒരുപാട് ഇഷ്ടത്തോടെ നോക്കി കാണുന്ന ഒരു സിംഗറാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ചേച്ചിയോടൊത്തൊരു വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ വലിയൊരു ഒരുപാട് പാട്ടുകളൊക്കെ ചെറിയ തോതിലൊക്കെ മ്യൂസിക് ചെയ്തിട്ടുണ്ടെങ്കിലും ചേച്ചിയുടെ കൂടെ ഒരു പാട്ട് ചെയ്യാന്നുള്ള വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരു പാട്ട് ചേച്ചിക്കായിട്ട് ഒരുപാട് കാലമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങോട്ട് എത്തിപ്പെട്ടില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പാട്ട് മലപ്പുറത്തെക്കുറിച്ചുള്ളൊരു കൺസെപ്റ്റിൽ എത്തുന്നതും ഇങ്ങനെ ഒരു പാട്ട് ചെയ്യുന്നതും അത് ചേച്ചിയെ കൊണ്ട് തന്നെ പാടിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നതും. അങ്ങനെ ചേച്ചിയിലേക്ക് എത്തി ചേച്ചിക്ക് ആ പാട്ട് അയച്ചു കൊടുത്തപ്പോൾ ചേച്ചി ഇഷ്ടമായി എന്ന് പറഞ്ഞു. അങ്ങനെ അത് പാടാനുള്ള ഒരു എന്താ പറയുക ആ ഒരു സ്റ്റേജിലെത്തി. അതുപോലെ തന്നെ റെക്കോർഡിങ് സെഷനും ചേച്ചി എന്നുള്ള ആ ഒരു ചിരി പോലെ തന്നെ വളരെ മനോഹരമായിട്ട് എന്താ പറയുക എല്ലാം കൊണ്ടും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടായിരുന്നു unthum pandum piranthum എന്നുള്ളൊരു വർക്കിൽ ചേച്ചിയായിട്ടുള്ളൊരു എന്താ പറയുക ആ ഒരു സമയം ചിലവഴിച്ചിട്ടുള്ളത്.
ഈ പാട്ടിലേക്ക് ഇങ്ങനെ വരാനുള്ള കാരണം എങ്ങനെയാണ്? ഈ പാട്ട് ഇങ്ങനെ തീം ഉണ്ടായത് എങ്ങനെയാ?
തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓൾവേസ് നമ്മുടെ പ്രൊഫഷനും കാര്യവും എല്ലാം മ്യൂസിക്കാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വർക്കിൻ്റെ ഇടയിൽ ജസ്റ്റ് തോന്നിയ ഒരു ഈണം അതിങ്ങനെ ജസ്റ്റ് തട്ടിമുട്ടിയൊക്കെ നമ്മളിങ്ങനെ ഒരു ഈണാക്കി വെച്ചപ്പോൾ അത് മലപ്പുറത്തെ ആ ഒരു ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ആ ഒരു ഈണത്തിൽ മലപ്പുറത്തെക്കുറിച്ച് പാടിയാൽ നന്നാവും എന്നുള്ളൊരു ചിന്തയാണ് ഇങ്ങനെ ഒരു പാട്ടിലെത്തിയത്. അപ്പോൾ അവിടെ നമ്മുടെ സ്റ്റുഡിയോയിലുള്ള എൻ്റെ ടീമിൻ്റെ നിർദ്ദേശങ്ങൾ ആണ് സിത്താര ചേച്ചി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് ഇതെത്തിയതും. നമ്മുടെ സ്റ്റുഡിയോയുടെ ഓണറായിട്ടുള്ള മിസ്റ്റർ സാബുവാണ് ഇതിൽ നിർബന്ധമായിട്ടും ചേച്ചിയെ കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിംഗറെ കൊണ്ട് പാടിച്ചാൽ ഇതിൻ്റെ ഒരു റേഞ്ച് മാറിപ്പോകും എന്നുള്ളൊരു സജഷൻ വെച്ചത്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഈ ഒരു പാട്ട് ഇത്ര ഒരു ഹൈലൈറ്റായി മാറാനുണ്ടായ ഒരു കാരണം.
അതെ. അപ്പൊ ഈ പാട്ട് നമുക്കൊന്ന് ആദ്യം ഇനി ഒരു രണ്ടുപേരും ഈ പാട്ടൊന്ന് പാടിയാലോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ആ പാടാം.
കാ കൊണ്ടൊരു കവിത കെട്ട്, കതിരില്ല പഴിയുടെ കെട്ട്, നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ, കണ്ണോരം ചോരക്കിനിയുടെ കഥയില്ലാത്തൊരു നാടാണേ, കണ്ടോരോ സ്നേഹക്കുരുതിയിൽ ആരും വീഴും നാടാണേ, സിനിമ കഥയും ക്ലീശ പഴിയും കാൽപ്പനിക പുറമേ, കേട്ടതിനപ്പുറം പാർത്തവരൊത്തിരി പെരുമകളാൽ താളം കുയിന്ത് കുമിഞ്ഞ കച്ചറയാക്കി, ഞമ്മളെ മുഴുവൻ മക്കാറാക്കി, പിന്നെ പിന്നെ ഭീകരരാക്കി, എങ്ങോട്ടാ പോക്ക് പൊള്ളു പറഞ്ഞ് ബേജാറാക്കി, ഇനിയും ഞമ്മളെ അറിയാൻ ബാക്കി, ഇതിലെയൊരിക്കെ വിരുന്നൊരുക്കി തക്കാരം കൂടെ.
നന്ദി. ഇതിന്റെ ഷൂട്ടിങ് ഫുള്ള് മലപ്പുറം തന്നെയായിരുന്നോ അതോ?
അതെ, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പ്രൊജക്റ്റ് നമ്മളെ ഉള്ളിൽ വന്നപ്പോഴൊന്നും നമുക്കില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം മലപ്പുറത്തെക്കുറിച്ച് എന്ന് പറയുമ്പോൾ മലപ്പുറം പോലത്തെ ഒരു വലിയൊരു ജില്ല, അപ്പോൾ ആ പാട്ട് അങ്ങനെ ഒരു വർക്ക് ചെയ്യുമ്പോൾ സത്യത്തിൽ മലപ്പുറത്തെക്കുറിച്ച്, മലപ്പുറത്തെ ഓരോ മലപ്പുറത്തുകാരെയും പ്രതിനിധീകരിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചരിത്രവും സംസ്കാരവും ഓരോ കാര്യങ്ങളൊക്കെ നമ്മളത് കറക്റ്റ് പഠിച്ചുകൊണ്ട് തന്നെ ചെയ്യണം എന്നുള്ള വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക് തന്നെ ആയിരുന്നു അത്. അപ്പോൾ അതൊരു പരിധി വരെ അതിൻ്റെ റെഫറൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് പല ആളുകളോട് ചോദിച്ചറിഞ്ഞും നമ്മുടെ പല പ്രദേശങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ പിന്നെ ഓരോ പിന്നെ ആചാരങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുള്ള ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതിനെക്കുറിച്ച് റെഫർ ചെയ്തിട്ടൊക്കെ അങ്ങനെയാണ് നമുക്കിതിൽ പല സ്ഥലങ്ങളും നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വരും, ഇങ്ങനെ ഒരു വലിയൊരു പ്രദേശമായതുകൊണ്ട് തന്നെ. എന്നാൽ അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളെ കോർത്തിണക്കാൻ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ കൊറോണയുടെ സാഹചര്യത്തിലായതുകൊണ്ട് തന്നെ പല നല്ല നല്ല ഷോർട്സുകളൊക്കെ ഞങ്ങൾ എടുത്ത് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം മലപ്പുറത്ത് നമുക്ക് ഓൾറെഡി മലപ്പുറത്തിന് ഒരുപാട് പട്ടങ്ങൾ ചാർത്തി കിട്ടുന്ന സാഹചര്യമാണ്. അത് നെഗറ്റീവായിട്ടായിട്ട് പലതരത്തിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ മലപ്പുറത്തെ എങ്ങനെ പോസിറ്റീവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് വെക്കുമ്പോൾ അതിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പോയിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ നിന്നിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഷോട്ട് എടുത്തിട്ട് മാത്രം തിരിച്ചു വരേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മളെ ടീം ഇപ്പോൾ ക്യാമറ ചെയ്തിട്ടുള്ളത് സലീം എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്താണ്, സലീം പുളിക്കൽ. അപ്പോൾ അയാളുടെയൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക്. പിന്നെ അത് നമുക്ക് പല ടീമുകൾ ഫൂട്ടേജസ് തന്നിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. കാരണം മലപ്പുറത്തിൻ്റെ കൾച്ചർ പറയുമ്പോൾ അതിൻ്റെ അതിൻ്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന വിഷ്വൽസ് ഈ ഒരു കൊറോണ സമയത്ത് കിട്ടാനുള്ള സാധ്യത ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പല ടീമുകൾ, ഇപ്പോൾ ക്രിയേറ്റീവ് ആർമി മഞ്ചേരി, അവരൊക്കെ നമുക്ക് ഫൂട്ടേജസ് തന്നിട്ടൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. മൊത്തത്തിൽ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വന്ന സമയത്ത് ഒരു മലപ്പുറം കണ്ട ഫീല് ഉണ്ട് എന്നുള്ള എല്ലാ ഒരു പ്രേക്ഷകരുടെയൊക്കെ പ്രതികരണം നമുക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യം.
എങ്ങനെയുണ്ടായിരുന്നു നാട്ടിൽ നിന്നൊക്കെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സ്വന്തം നാട്ടിൽ നിന്നൊക്കെ?
നാട്ടിൽ നിന്നൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ആഘോഷത്തിൻ്റെ ഒരു പ്രതീതിയായിരുന്നു ഈ ഒരു പാട്ട് ഇറങ്ങിയ സമയത്ത്. നമ്മൾ ഇതിൻ്റെ പ്രൊമോഷൻ തുടക്കം മുതൽ ഇതിൻ്റെ പ്രൊമോഷൻ നമ്മൾ ആ ഒരു തരത്തിലാണ് കൊണ്ടുപോയിരുന്നത്. ഓരോ തരത്തിൽ ഓരോ നാടിൻ്റെ അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിൻ്റെ പ്രത്യേക പിക്ചർ വെച്ചിട്ടൊക്കെ അതിൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ടും അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വെച്ചിട്ടുള്ള പ്രൊമോഷൻ. ഇപ്പോൾ ഇന്ത്യൻ താരം അനസ്ത എടത്തൊടിക്കൊക്കെ ഇതിൽ അനസ്കൊക്കെ നമ്മൾ ഒരു മടിയും കൂടാതെ ഇതിൽ വന്നിട്ട് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ഉം.
പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടീം വർക്ക് ഇതിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാമിംഗ് ചെയ്തിട്ടുള്ളത് തൃശ്ശൂരുള്ള എൻ്റെ സുഹൃത്താണ്. ഇപ്പോൾ മലപ്പുറത്തെക്കുറിച്ചുള്ള പാട്ടാണെങ്കിൽ പോലും തൃശ്ശൂരുള്ള ആൻ്റണി റാഫേൽ എന്ന് പറയുന്ന നമ്മുടെ സ്റ്റുഡിയോയിലെ പ്രോഗ്രാമറാണ് ഇതിൻ്റെ പ്രോഗ്രാമിംഗ് സെക്ഷൻ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അത്
അതിന് ഈ പാട്ട് നമ്മുടെ ജില്ലയിൽ മാത്രമല്ല ക്ലിക്കായത്, മറ്റ് പല ജില്ലകളിലും.
അല്ല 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 അതാ ഞാൻ പറഞ്ഞു തന്നത്. ഇപ്പോൾ ഇങ്ങനൊരു പാട്ട് ചെയ്തപ്പോഴും അതിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റെടുത്തത് കണ്ണൂർകാരനായിട്ടുള്ള ഇംതിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്.
ആ. ഉം.
അങ്ങനെ അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ വലിയ ഒരു ക്വാളിറ്റി ആയിട്ട് കണ്ടത് അതിൻ്റെ താഴെയുള്ള കമൻസിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാവരും മറ്റ് ജില്ലക്കാർ ഒരുപാട് വന്നിട്ട് അവരുടേതായിട്ടുള്ള ഒരു, അത് ശരിക്കും പാട്ടിനോടുള്ളൊരു താല്പര്യം മാത്രമല്ല, അതിനപ്പുറം മലപ്പുറത്തോടുള്ള ഒരു മറ്റുള്ളവരുടെ ഒരു കാഴ്ചപ്പാടുണ്ട്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ അവർ ഈ ഒരു പാട്ടിനെ വളരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
സാദിഖ് ചെറുപ്പം തൊട്ടേ പാട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നോ?
സർ,
കലോത്സവ വേദിയൊക്കെ നിറ സാന്നിധ്യമായിരുന്നോ?
അതെ, നമ്മൾ കലോത്സവ സ്കൂളാണ് ഏതൊരു പിന്നെ പാട്ടാണെങ്കിലും എന്താണെങ്കിലും സ്കൂൾ കലോത്സവങ്ങളാണ് നമ്മുടെയൊക്കെ ഒരു സ്റ്റാർട്ടിങ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പന്തല്ലൂരാണ് എൻ്റെ സ്വദേശം. പന്തല്ലൂർ LP സ്കൂളിൽ പഠിച്ച് UP സ്കൂളിൽ, പിന്നെ high school Panthalloor higher secondary സ്കൂളിലാണ് പിന്നെ +2 കഴിച്ചത്.
ഉം.
അതിനുശേഷം മമ്പാട് MES കോളേജിലാണ്. അതുവരെയാണ് പഠനകാലം എന്ന് പറയുന്നത്. അതിൽ ഈ LP സ്കൂളിൽ തന്നെ തൊട്ട് തന്നെ നമ്മൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അന്നൊന്നും നമുക്ക് ആ ഒരു മെച്യൂരിറ്റിയോ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു കലോത്സവത്തിൽ പങ്കെടുക്കണം അത്രേ ഉള്ളൂ.
ഉം.
UP സ്കൂളിലായപ്പോഴും അതേപോലെ തന്നെ. ഹൈസ്കൂളിൽ എത്തിയതിന് ശേഷമാണ് നമ്മൾ കലോത്സവങ്ങളൊന്നും കൂടി സീരിയസ് ആയിട്ട് സമീപിക്കാൻ തുടങ്ങിയത്. അന്നും പറയത്തക്ക രീതിയിലുള്ള ഒരു മാറ്റങ്ങളൊന്നും നമുക്ക് തോന്നിയില്ല. കാരണം നമ്മുടേതായിട്ടുള്ള ഒരുപാട് കുറവുകൾ നമുക്കുണ്ടാകും.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് എന്നാലും വലിയൊരു ആഗ്രഹമായിരുന്നു സ്റ്റേറ്റ് കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ. അത് 2 തവണ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പങ്കെടുക്കാൻ സാധിച്ചു.
അതും ഈ പാട്ട് തന്നെ മാപ്പിളപ്പാട്ടായിരുന്നോ അതോ?
അതെ, മാപ്പിളപ്പാട്ടിലായിരുന്നു, അതുപോലെ തന്നെ മറ്റ് മാപ്പിള കലകളിലായിരുന്നു അന്ന്.
ഉം, ഉം.
പിന്നെ അതിനുശേഷം മമ്പാട് MES കോളേജിൽ വന്നതിന് ശേഷമാണ് ഒന്നുകൂടി നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഫീൽഡിൽ എന്താ പറയുക ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത് മമ്പാട് MES കോളേജിൽ വന്നതിന് ശേഷമാണ്.
ഉം.
അവിടെ വന്നതിന് ശേഷം സ്വന്തമായിട്ടൊരു പാട്ട് കമ്പോസ് ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
അതും ഫസ്റ്റ് നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് സോങ് ആയിട്ടായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അത് കോളേജിലെ ഫ്രണ്ട്സാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം.
പിന്നെ അവിടെ യൂണിവേഴ്സിറ്റി കലോത്സവമാണ് കോളേജുകളിലെത്തുമ്പോൾ അവിടെ ഉള്ള ഒരു അതിൻ്റെ വലിയൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ.
ഉം. അതെ.
അങ്ങനെ മാപ്പിളപ്പാട്ടിൽ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ വിൻ ചെയ്യാൻ സാധിച്ചു 2 തവണ. അപ്പോൾ അതൊക്കെ വലിയൊരു മുതൽക്കൂട്ടായിരുന്നു, ഒരു പ്രചോദനം തന്നെ ആയിരുന്നു.
ഉം.
പിന്നെ അവിടെയുള്ള ഒരു ഫ്രണ്ട്സും നമ്മുടെ സ്റ്റാഫും അല്ലെങ്കിൽ ടീച്ചേഴ്സും ഒക്കെ വലിയൊരു മുതൽക്കൂട്ടനായിരുന്നു മമ്പാട് MES college. അവിടെ നിന്നാണ് ഈ ഒരു മ്യൂസിക് എന്നുള്ളൊരു ചിന്തയിലേക്ക് വരുന്നതും അല്ലെങ്കിൽ കുറച്ച് പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്താൽ കുഴപ്പമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് എത്തുന്നതും അവിടെ നിന്നാണ്.
ഇനിയിപ്പോൾ ഒരു ഓണമൊക്കെ അല്ലേ, നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഓണപ്പാട്ട് പാടിയാലോ?
ഓണപ്പൂവേ തളിർവേലഴകേ മുറ്റം നിറയെ പൂക്കൾ തായോ, നിറ പൊൻകതിരായി മലയാളത്തിൻ മാവേലി തമ്പ്രാനും വായോ, നിറഞ്ഞ സ്നേഹം വാരിത്തൂകി ഓണനിലാവിൻ പാൽ പായസം തിരുവോണം കൊണ്ടാടും നാളിൽ നുകരാൻ, ഓണപ്പാട്ടിൻ ഈണം ചുണ്ടിൽ പകരാ നീ വായോ, ഓണപ്പൂവേ തളിർവേലഴകേ മുറ്റം നിറയെ പൂക്കൾ തായോ.
ഇനി പുതിയ പ്രൊജക്റ്റുകളൊക്കെ ഏതൊക്കെയാണ്?
പുതിയ പ്രൊജക്റ്റുകൾ ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇതുവരെയുള്ള ഒരു സ്പേസിലുള്ള ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റാണ് unthum pandum piranthum എന്നുള്ളത്.
ഉം, ഉം,
പ്രത്യേകിച്ച് അതിൻ്റെ ഹൈലൈറ്റ് സിത്താര ചേച്ചി തന്നെയാണ്.
ഉം,
അപ്പോൾ ചേച്ചീനെ വെച്ചിട്ട് തന്നെ ഒരു പുതിയ പ്രൊജക്റ്റുകളുണ്ട് വന്നതുണ്ട്. അപ്പോൾ ഈ ഒരു കൊറോണയുടെ വിഷയമാണ് നമ്മൾ റെക്കോർഡിങ് സെഷനും അതുപോലെ തന്നെ മറ്റ് അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ള ഈ നിലവിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം,
അപ്പോൾ അതൊന്ന് അഴിഞ്ഞു വരാൻ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ഉം.
അതിനിടയിൽ തന്നെ കുറേ പുതിയ പ്രൊജക്റ്റ് ഈ ഒരു വർക്ക് കണ്ടതിന് ശേഷം വന്നിട്ടുള്ള ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് നല്ല പാട്ടുകൾ.
ഇപ്പൊ കൊറോണ വന്നതോടുകൂടി നമുക്ക് ഈ സ്റ്റേജ് പ്രോഗ്രാംസ് ഇതൊക്കെ ഒന്ന് ഡള്ളായി വന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ കൊറോണ എന്ന് പറഞ്ഞാൽ ഈ വരുന്ന സമയം ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ഈ ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കൊയ്ത്തുകാലം എന്ന് തന്നെ പറയാം.
ഉം. ഉം, അതെ. ഉം.
അപ്പോൾ അവരുടെയൊക്കെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈവൻ ഞങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ഒരു ലൈഫിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ ഒരു കൊറോണ പീരീഡ് എന്ന് തന്നെ പറയാം.
ഉം. ഉം.
അപ്പോൾ അത് ഇപ്പോൾ സ്റ്റേജ് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. കാര്യം അവർ കാര്യമായിട്ട് സ്റ്റേജിൽ മാത്രം ഫോക്കസ് ചെയ്ത് നടക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
ആ സ്റ്റേജിൻ്റെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നല്ല പ്രൊഫഷണൽ സിംഗേഴ്സ് ഉണ്ട്.
ഉം. ഉം.
അവരൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങൾ തേടേണ്ട ഒരു നിർബന്ധിത സാഹചര്യത്തിലേക്ക് അവർ മാറി.
ഉം.
അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കണക്ഷൻ കൂടി ഉണ്ടായതുകൊണ്ട് താരതമ്യേന വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലേക്ക് മാറി.
ഉം.
കാര്യം എല്ലാം ഇപ്പോൾ ഡിജിറ്റൽ ഇതിലേക്ക് മാറിയത് കൊണ്ട് തന്നെ റെക്കോർഡിംഗ് സ്റ്റുഡിയോകളും മറ്റുമൊക്കെ ഒന്നും കൂടി ആക്റ്റീവായിരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
നിയന്ത്രണങ്ങളൊന്നും ഇല്ലെങ്കിൽ, കൊറോണ കണ്ടെയ്ൻമെൻറ്റ് സോണുകളൊന്നും അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
ഉം. ഉം.
പക്ഷേ സ്റ്റേജ് ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്.
ഇപ്പോൾ സാദിക്ക് ചെറുപ്പം തൊട്ടേ എവിടെ നിന്നാണ് പാട്ട് പഠിച്ചതൊക്കെ? അതോ പാട്ട് പഠിക്കാൻ പോയിരുന്നോ, അതോ എങ്ങനെയാ പാട്ടിലേക്കാണ് ഇത് വന്നത്?
ഞാൻ ആക്ച്വലി ഇത് പറഞ്ഞല്ലോ സ്കൂൾ കലോത്സവം തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ ഹനീഫ മുടിക്കോട് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉം.
അവരുടെ അടുത്ത് നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് പാട്ടുകൾ മേടിച്ചിട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ കുറച്ച് സമയം നമ്മുടെ മഞ്ചേരിയിൽ നിസാർ തൊടുപുഴ എന്ന് പറഞ്ഞ ആളുടെ അടുത്ത് സംഗീതം പഠിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് കാലം പഠിച്ചിട്ടുള്ളൂ.
ഉം.
പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കൂളും കോളേജൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനേക്കുള്ള ആ ഒരു സമയത്തിൻ്റെ ഒരു പ്രശ്നവും പിന്നെ സത്യം പറഞ്ഞാൽ കുറേ മടി, അങ്ങനെ തന്നെ പറയാം.
സമയം. ഉം. ഉം. ഉം.
അങ്ങനൊരു പ്രത്യേക ടൈപ്പായിരുന്നു ഈ ഒരു കാര്യത്തിൽ. പാട്ടാണെങ്കിൽ പോലും നമുക്ക് എന്തിനോടും പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിനൊരു സീരിയസ് ആയിട്ട് എടുത്താൽ.
ഡിഗ്രി കഴിഞ്ഞ ശേഷമാണോ?
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാനൊരു 1.5 വർഷത്തോളം മഞ്ചേരി നഗരസഭയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം.
അവിടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ താൽക്കാലിക വേതനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മുടെ ഈ എലക്ഷൻ ഒക്കെ സമയങ്ങൾ വരുന്നത്.
ആ.
അപ്പോൾ ആ സമയത്ത് നല്ല തിരക്കുള്ള, ഇവിടെ സിംഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സ്റ്റുഡിയോക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തിരക്കുള്ള സമയമായിരിക്കും ഈ ഇലക്ഷൻ സമയമൊക്കെ.
ഉം. തിരക്കുള്ള സമയം. ഉം.
അപ്പോൾ ആ സമയത്ത് ഈ ജോലിയിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ സ്റ്റുഡിയോയിൽ മാറുന്നത്.
ഉം.
പിന്നെ അവിടെ അങ്ങോട്ട് സെറ്റായി.
ഉം.
കൊണ്ടോട്ടി മാക്ബ്രോ എന്ന് പറയുന്ന സ്ഥാപനമാണ് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്.
ഉം.
അവിടെ നിന്നാണ് നമ്മളൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാൻ പറ്റി.
ഉം.
അതിന് വലിയൊരു thanks, കരിയറിൽ വലിയൊരു thanks നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത് സാബു, മിസ്റ്റർ സാബു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാബുവിനാണ് കാര്യം.
ഉം.
അതല്ലെങ്കിൽ മേ ബി വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ എന്തൊക്കെ ആയിട്ടുള്ളൊരു സാധിക്കായിട്ടായിരിക്കും ഉണ്ടാകുക.
അതെ, ഉണ്ടാവുക.
ഇപ്പോൾ നമുക്കിതിനോട് താല്പര്യം അല്ലെങ്കിൽ ഇവിടെ നിലനിൽക്കാം എന്നുള്ളൊരു ചിന്ത വന്ന് തുടങ്ങിയത് അത്തരത്തിലുള്ള ഒരു എക്സ്പീരിയൻസാണ് ആ സ്ഥാപനത്തിലെത്തിയതിന് ശേഷമാണ്.
ഉം. ഉം.
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പുതിയൊരു നമ്മുടെ സ്റ്റുഡിയോയുടെ ബാനറിൽ എം സീരീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പുതിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളൊക്കെ വെച്ചിട്ട് നമ്മളൊരു സീരീസ്, ഒരു മ്യൂസിക്കൽ സീരീസ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതിപ്പോൾ ഈ ഒരു നെക്സ്റ്റ് വീക്കോട് കൂടിയിട്ട് അത് ലോഞ്ച് ചെയ്യും.
ഉം.
അതൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകളൊക്കെ.
ഉം.
പാട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണം, എങ്ങനെയൊക്കെ കഴിയുമ്പോൾ ഒരു സിനിമയിലൊക്കെ പാട്ട് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ.
ഉം. ചെയ്യണമെന്നുള്ളതാണ്. ആദ്യമായിട്ട് പാടിയ പാട്ടേതാ?
ഞാൻ ആദ്യമായിട്ട് ഞാൻ ഒരു ക്യാമ്പസ് സോങ്ങാണ് പാടിയത്.
അതങ്ങ് ഇങ്ങനെ ജനങ്ങൾ സ്വീകരിച്ച പാട്ടേതാ?
അത് മമ്പാട് കോളേജിൽ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഇയർ ആയ സമയത്താണ് ഞാൻ ആ പാട്ട് ചെയ്യുന്നത്.
ആ, അപ്പം
ഒരു ആ പാടാം ശരി.
നമുക്ക് ആ രണ്ടുപേരും ആ പാട്ടൊന്ന് പാടിയാലോ?
ഒരു നിഴലായി നിന്നിടാം, പുതുമഴയായി പെയ്തിടാം, വെൺമുകിലായി മാറുമീ സൗഹൃദം, പനിനീർ പൂവിലെ ശലഭമായി മാറിടാം, മഴവിൽ പാളി തൻ വർണ്ണമായി നിന്നിടാം, ഈ മാരിവില്ലിൻ നിറമായി.
സാദിക്കേ, പാട്ട് പാടിയത് എന്തായാലും ഭയങ്കര ഹിറ്റായി, മലപ്പുറത്തെ കുറിച്ച് പാടിയത്.
ഓ
അപ്പോൾ മലപ്പുറത്തെ ഭയങ്കര പ്രശസ്തമായ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്, പെരിന്തൽമണ്ണയിലെ ടീ ടൈമിൽ. അപ്പോൾ നമുക്ക് അവരൊരു കോഫിയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്.
പ്രിയ.
നമുക്കതൊന്ന് കുടിച്ചിട്ട് നമുക്ക് വേഗം ഒരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് വരാം. ഓക്കെ,
നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ.
welcome back. Sadiq നമ്മളെ കൂടെ തന്നെയുണ്ട്. ഇനി നമുക്ക് സാദിഖിന്റെ കുടുംബ വിശേഷങ്ങളിലേക്കൊന്ന് പോവാം.
ഓ
എന്തൊക്കെയുണ്ട് കുടുംബത്തിൽ? ആരൊക്കെയുണ്ട് വീട്ടിൽ? ആരൊക്കെയുള്ളത് സാദിഖിന്റെ?
വീട്ടിൽ ഉമ്മ, ഉപ്പ, പിന്നെ എനിക്ക് രണ്ട് അനിയന്മാരുണ്ട്, അനിയത്തിയുണ്ട്, പിന്നെ ഭാര്യ. വൈഫ് പേര് റുഷൈദ. അവൾ പിന്നെ ഇപ്പോൾ ഡി ഫാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാടുവോ ഭാര്യയും?
ഇല്ല ഇല്ല, പാടില്ല, പക്ഷെ വരക്കും, നന്നായിട്ട് വരക്കുകയൊക്കെ ചെയ്യും. അനിയന്മാരൊക്കെ പാടും, കുഴപ്പമില്ലാതെ പാടും. ഉമ്മയൊക്കെ ഒരു പാടാനൊക്കെ ഉള്ളൊരു ഇതുള്ള ആളുകൾ തന്നെയാണ്. മീൻസ് ആ ഒരു ശബ്ദവും കാര്യമൊക്കെ പാടാൻ പറ്റിയ ആളുകൾ തന്നെയാണ്.
ഉപ്പാൻ്റെ അടുത്തു നിന്നാണോ അതോ ഉമ്മാൻ്റെ അടുത്തു നിന്നാണോ ഈ പാട്ടിലേക്കുള്ളൊരു ഇത് വന്നത്?
അങ്ങനെ എടുത്തു പറയാൻ ഫാമിലിയിൽ പാടുന്ന ആളുകളൊന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇല്ല.
ഒരു പാട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള പക്ഷേ താല്പര്യമുള്ള ആളുകളാണ്. ഉപ്പയാണെങ്കിലും പാട്ടിനോട് താല്പര്യമുള്ള ആളാണ്, ഉമ്മയാണെങ്കിലും താല്പര്യമുള്ള ആളാണ്, പിന്നെ അനിയനിപ്പോൾ പാട്ട് അവരൊക്കെ. പക്ഷെ ആരും ഇങ്ങനെ ഒരു പാട്ടിൽ സ്പെഷ്യലൈസ് ചെയ്തായിട്ടുള്ള ആളുകളാരുമില്ല. പിന്നെ അമ്മാവന്മാരൊക്കെ ഇതേപോലെ തന്നെ ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ആളുകളായിരുന്നു. അവരും ഇതേപോലെ തന്നെ പാട്ടിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണ്. ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ പാട്ട് നമുക്ക് പാട്ടിനോട് താല്പര്യം തോന്നിയത് ഈ ഒരു പാട്ട് ചെയ്തതിന് ശേഷമാണ്. കാര്യം ഇതിൻ്റെ വരികളും ഞാൻ എഴുതിയതാണ്, ഇതിൻ്റെ സംഗീതവും ഞാൻ നിർവഹിച്ചതാണ്, ഇത് പാടിയതും ഞാൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു തുടങ്ങിയത് ഇങ്ങനെ ഒരു പാട്ട് ചെയ്തതിന് ശേഷമാണ്. ഇപ്പോൾ ഏതാണ്ടൊരു 200-ലധികം പാട്ടുകൾ കമ്പോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് പല ജോണറുകളായിട്ടുള്ള പാട്ടുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുപോലുള്ള മലയാളം സോങ്സ് ആണെങ്കിലും അതല്ലെങ്കിൽ മറ്റു മാപ്പിള സോങ്സ് ആണെങ്കിലും ഇനി ഈവൻ സ്കൂൾ കലോത്സവങ്ങളിൽ ഒരുപാട് കുട്ടികളൊക്കെ നമ്മുടെ പാട്ടുകൾ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പ്രൈസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു എന്താ പറയുക, ലൈഫിൽ വലിയൊരു സമ്പാദ്യമാണ്. കാര്യം നമ്മൾ വളർന്നു വന്നത് കലോത്സവങ്ങളിലൂടെയാണ്. ഇപ്പോൾ ഇന്ന് നമ്മുടെ പാട്ടുകൾ പാടിയിട്ട് അതേ കുട്ടികൾ പ്രൈസ് വിൻ ചെയ്യുമ്പോൾ അതൊക്കെ വലിയൊരു സന്തോഷമാണ്.
ആയിരം പേരുണ്ട് കൂട്ടുകാരായി കൂടെ, ആത്മാവറിഞ്ഞവനാര്, ആത്മാവറിഞ്ഞവനാര്. ആവതില്ലാതാകുമ്പോൾ അരികെ നിൽക്കാൻ ആത്മാർത്ഥതയുള്ളതാർക്ക്, ആത്മാർത്ഥതയുള്ളതാർക്ക്. ആവശ്യമോരോന്ന് നേടും വരെ മാത്രം നാരായണ എന്ന വാക്ക്. പിന്നെ ആവനാഴിലമ്പ് തീർന്നെന്ന് കാണുമ്പോൾ ആർക്കുമേ വേണ്ട ചരക്ക്, കണ്ടാൽ വെട്ടിത്തിരിഞ്ഞൊരു പോക്ക്.
അല്ല, ഇപ്പൊ ഈ കോളേജ് പഠിക്കുന്ന സമയത്ത് അധ്യാപകരുടെയൊക്കെ ഇടപെടലുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ അധ്യാപകർ വലിയൊരു ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അതേ ഒരു കാറ്റഗറി പെട്ട ആൾക്കാരായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർ. കാര്യം ഇപ്പം മമ്പാട് കോളേജിൽ എത്തുന്നതിന് മുമ്പ് പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് തുടങ്ങാം. അവിടെ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഫേവറേറ്റുള്ള ടീച്ചർ ഡിമ്പിൾ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചർ.
ഞാൻ കണ്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ ആ മിസ്സിനെ കുറിച്ച് ഒരുപാട്.
ആ അതെ അതെ അതെ. അപ്പോൾ ഡിമ്പിൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പോസിറ്റീവ്, അത് സ്കൂളുകളിലെ ആളുകൾക്ക് മാത്രമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഈവൻ പന്തല്ലൂരിലെ ഓരോ ആളുകൾക്ക് പോലും ഓരോ പോസിറ്റീവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ഒരാളാണ് ഡിമ്പിൾ ടീച്ചർ. അപ്പോൾ ടീച്ചർ ഒരുപാട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ജയിക്കുന്നതും അല്ലെങ്കിൽ വിൻ ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും നമ്മൾ നല്ല ഹൈലൈറ്റ് ചെയ്ത് വെക്കും. പക്ഷേ നമ്മൾ പരാജയപ്പെടുന്ന സമയത്ത് നമ്മളൊന്ന് ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എനർജി തരാനോ പറ്റിയ ആളുകൾ വളരെ കുറവായിരിക്കും. അത്തരത്തിലുള്ള ഘട്ടങ്ങളിലൊക്കെ ടീച്ചർ ഒരുപാട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമുക്ക് അടുത്ത സമയങ്ങളിൽ. അപ്പോൾ അതൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ നിന്ന് മാറിപ്പോകുന്നുള്ള സമയത്ത് നിന്ന് വലിയൊരു പ്രചോദനം നൽകിയ ഒരുപാട് വാക്കുകൾ ടീച്ചറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതേപോലെ കോളേജിലെത്തിയ സമയത്ത് ഈവൻ മലയാളത്തിൻ്റെ ടീച്ചർ അവിടെ ഉണ്ടായിരുന്ന കനകലത ടീച്ചർ, അതുപോലെ തന്നെ സക്കീന ടീച്ചർ, ഷമീർ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു എൻ്റെ ഒരു ക്രൂ ഉണ്ടായിരുന്നു നമുക്ക് ഈ ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ കുട്ടികളെ എങ്ങനെയൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ ആ ഒരു രീതിയിലുള്ള ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ
എങ്ങനെ നാട്ടിലൊക്കെ എപ്പോഴും എന്ത് പരിപാടി ഉണ്ടെങ്കിലും സാദിഖ് അവിടെ ഉണ്ടാവുമോ?
അത് നാട്ടിൽ അത് അങ്ങനെയാണല്ലോ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ പാടി ആരെങ്കിലും ഒന്ന്
അല്ല, തിരക്കുകൾ പല തിരക്കുകളും ഇങ്ങനെ ഭയങ്കര തിരക്കാണല്ലേ ഈ പ്രോഗ്രാം ഇതൊക്കെ വരുമ്പോ. അപ്പൊ എന്തെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് നാട്ടിലേക്ക് ഒതുങ്ങിക്കൂടുവോ?
അതെ അതെ. അല്ല, നാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് എവിടെയാണെങ്കിലും നമ്മളെ നാട് നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതെനിക്കെന്നും അത് ഞാൻ എപ്പോഴും കെയർ ചെയ്യുന്നൊരു സംഗതിയാണ്. ഞാൻ പന്തല്ലൂരാണ് സ്വദേശം, പന്തല്ലൂർ മില്ലുമ്പടി എന്ന പ്രദേശമാണ്.
ഉം.
അപ്പോൾ ഏത് ക്ലബിൻ്റെ ആക്ടിവിറ്റീസ് ആണെങ്കിലും എന്ത് പരിപാടികളാണെങ്കിലും പ്രോഗ്രാംസ് ആണെങ്കിലും ഒക്കെ അതിൽ നമ്മൾ തന്നെ മുമ്പിലുണ്ടാകാറുണ്ട്.
ഉം.
അത് നമ്മൾ ഏത് പരിപാടികളിൽ നമ്മൾ പോവുകയാണെങ്കിലും നമ്മുടെ നാട്ടിലെ പരിപാടികൾ നടത്താൻ നമ്മൾ മുമ്പിലുണ്ടാകാറുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നുള്ള സപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളാണെങ്കിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും കക്ഷി രാഷ്ട്രീയ ഭേദമന്യൊക്കെ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും തരാറുണ്ട്. അത് വലിയൊരു മുതൽക്കൂട്ടാണ്. കാരണം നാടില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഒന്നുമില്ല. അപ്പൊ നാട് മലബാർ ആ നാട്ടിൽ തന്നെ ചങ്ങായിമാരൊക്കെ ഭയങ്കര ഇതാണ്.
ആ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ നമുക്ക് ചെയ്യാനുള്ളൊരു പ്രചോദനം തരുന്നത്.
ഉം. ഉം.
കാര്യം നമ്മൾ മലപ്പുറത്തെ വരച്ച് കാട്ടി കാണുന്ന അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരുന്നതിലൊക്കെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പും നമ്മുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വലിയൊരു ഘടകമാണ് ഇത്തരത്തിലുള്ളൊരു കൺസെപ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നതിൽ.
ഉം. ഉം.
അതൊക്കെ എപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്ന ഒരാൾ തന്നെയാണ്.
ഉം. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പൊ സിത്താര ചേച്ചിയായിട്ട് പാടാനുള്ള ഒരു, സിത്താര ചേച്ചിയാണ് ഇതിലെ ഏറ്റവും വലിയൊരു നമുക്കൊരു ഹിറ്റാക്കിയത് ഈ പാട്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ സിത്താര ചേച്ചിയുടെ ഒരു, നിങ്ങൾ തമ്മിൽ പാടിയപ്പോ സിത്താര ചേച്ചി എന്താ ആദ്യം പറഞ്ഞത്? ഈ പാട്ട് അങ്ങ് ഹിറ്റായപ്പോ പറഞ്ഞത് എന്താണ്?
അല്ല,
ആ സിത്താര ചേച്ചി ഉറപ്പാണ് ഇത് ഭയങ്കര ഹിറ്റാവും എന്നുള്ളത്.
അതെ അതെ, സിത്താര ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മൾ ഇത് സാധാരണ നമ്മുടെ സ്റ്റുഡിയോയുടെ ബാനറിൽ നമ്മൾ ഇറക്കാൻ കരുതിയ ഒരു സാധാരണ ഒരു വർക്കായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു ദിവസം സാധാരണ ഈ പാട്ടുകളൊക്കെ ഞാൻ കമ്പോസ് ചെയ്യുന്ന സമയത്ത് ഏത് പാട്ട് ചെയ്താലും എനിക്കൊരു സ്വഭാവം എന്ന് വെച്ചാൽ വീട്ടിൽ പോകുന്ന, ഞാൻ കൊണ്ടോട്ടിയിൽ നിന്ന് പന്തല്ലൂരിലേക്ക് ഉള്ള യാത്രയിൽ ബൈക്കിലായിരിക്കും പോവുക.
ഉം.
അപ്പോൾ ആ സമയത്ത് ഹെഡ്സെറ്റ് വെച്ചിട്ട് ഏത് പാട്ടാണെങ്കിലും അത് കേട്ടുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എനിക്ക് തോന്നി സിത്താര ചേച്ചിയുടെ ഒരു പാട്ട് നമ്മളിങ്ങനെ പ്ലേ ലിസ്റ്റിൽ വന്നപ്പോൾ ചേച്ചിയുടെ വോയിസിലേക്ക് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ മോർ ബെറ്റർ ആയിരിക്കും എന്നുള്ളൊരു ചിന്ത, അതിലാണ് ഇത് തുടങ്ങുന്നത്.
ഉം. ഉം.
അത് ഞാൻ അതെ അതെ, അത് അങ്ങനെ ഒരു സംഗതി എനിക്ക് ഡയറക്റ്റ് അറിയില്ല, പക്ഷെ ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്.
പിന്നെ സിത്താര ചേച്ചി ഒരു മലപ്പുറംകാരിയാണ്. ഉം. ഉം. ഉം.
കാരണം സിത്താര ചേച്ചി എന്ന് പറഞ്ഞാൽ ഏത് ഇപ്പം മലയാളം ഇൻഡസ്ട്രിയിൽ, ഫിലിം ഇൻഡസ്ട്രിയിൽ ഏത് പാട്ട് പാടിയാലും ഷുവർ ഷോട്ടാണ്, അത് ഹിറ്റ് ലിസ്റ്റിൽ നിൽക്കും.
ഉം.
അതും ഏത് ജോണറിലുള്ള പാട്ടുകൾ പാടിയാലും ചേച്ചി പാടുമ്പോൾ ചേച്ചിയുടേതായിട്ടുള്ള ഒരു ക്വാളിറ്റി അതിൽ ചേച്ചി കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്.
അതെ.
അപ്പോൾ ചേച്ചി എങ്ങനെ ഇത് അപ്രോച്ച് ചെയ്യുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം.
ഉം.
പക്ഷെ അത് ചേച്ചിയുടെ മാനേജേഴ്സിനെ വിളിച്ച്, ലക്ഷ്മി എന്ന് പറഞ്ഞ ചേച്ചിയുടെ മാനേജറെ വിളിച്ച് അവരോട് സംസാരിച്ച് പാട്ട് അയച്ചു കൊടുത്തപ്പോൾ തന്നെ അവർ വളരെ കൂളായിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങളുള്ള സമയമായതുകൊണ്ട് തന്നെ അങ്ങനെ അവിടെ വന്നിട്ട് എറണാകുളത്ത് വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അവിടെ സ്റ്റുഡിയോയിൽ പോയിട്ട് ചേച്ചി പാടിയപ്പോൾ തന്നെ നമുക്കതൊരു വലിയ എക്സൈറ്റ്മെൻറ്റ്. കാരണം ചേച്ചിയെ ഇപ്പോൾ ഒരു ഞാൻ ഈ വർക്കിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അങ്ങനെ കൂടെ നിൽക്കുമ്പോൾ ചേച്ചി പാടുമ്പോൾ ചേച്ചി കറക്റ്റ് ചെയ്യാന്നുള്ളൊരു ദൗത്യം കൂടി ഇതിലുണ്ട്.
ഉം. അതൊന്നാമത് വെച്ചാൽ ഭയങ്കര ഗായികയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ
അത് ഇത്ര വലിയ പിന്നെ അവാർഡുകളും ഒരുപാട് ഇതൊക്കെ മേടിച്ചിട്ടുള്ള ഒരു സിംഗറെ മുമ്പിൽ നമ്മളിരിക്കുമ്പോൾ അവരെങ്ങനെ ഇത് റിയാക്ട് ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ള ഒരു സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാകും.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
പക്ഷെ അതിനൊക്കെ ചേച്ചിയുടെ കുറഞ്ഞ സമയത്തുള്ള ആ ഒരു പ്രസൻസ് അതൊക്കെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ ഇവിടുന്ന് പോയൊരു 4-5 പേര് ആ ആൾക്കാരെ മൊത്തം ചേച്ചി സത്യം പറഞ്ഞാൽ വണ്ടറടിപ്പിച്ച് കളഞ്ഞു. കാരണം ചേച്ചി ഒരു മലപ്പുറംകാരിയായിട്ട് ഞങ്ങളോടൊപ്പം അവിടെ ഇരുന്നു സംസാരിച്ചു. ഈ പാട്ട് ചേച്ചി എത്രത്തോളം അതിന് ജീവൻ കൊടുത്ത് പാടാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സംസ്കാര കൾച്ചറിൽ പാടാൻ പറ്റും, അത് ചേച്ചി അത് വർക്കൗട്ട് ചെയ്ത് തന്നു. അതുകൊണ്ട് തന്നെയാണ് അത്ര ഒരു ഇത് കേൾക്കുന്ന ഓരോ മലപ്പുറത്തുകാരുടെ ഇടയിലും ഈ പാട്ട് ഇത്ര എന്താ പറയുക ഇത് തോന്നാനുള്ള കാരണം.
ഹൈലൈറ്റ് ചെയ്യാൻ കാരണം ആ ചെറിയ കുട്ടികൾ വരെ ആ പാട്ട് പാടിയല്ലോ അല്ലേ? നിങ്ങൾ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വെച്ചതാണോ?
ഞങ്ങളതിൻ്റെ ഒരു കോണ്ടസ്റ്റ് വെച്ചിരുന്നു ഞങ്ങൾ ഈ പിന്നെ unthum pandum piranthum സിംഗിങ് ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട് 8 വയസ്സിന് താഴെ കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ ഒരുപാട് കുട്ടികൾ ഏറ്റുപാടി. പിന്നെ എല്ലാ കാറ്റഗറിയിലും എല്ലാ ജനറേഷനിലുള്ള ആളുകളും ഈ പാട്ടിനെ പറ്റി നല്ല അഭിപ്രായങ്ങൾ തന്നത് വലിയൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ ഏത് പാട്ട് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പാട്ടുകളാകട്ടെ ചിലപ്പോൾ പഴയ ആളുകൾക്ക് കേൾക്കാനുള്ള അല്ലെങ്കിൽ താല്പര്യം കുറവായിരിക്കും.
അതെ.
പക്ഷെ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ വല്യമ്മമാരാകട്ടെ ഉമ്മമാരാകട്ടെ അവരൊക്കെ നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളും അത് ഏറ്റുപാടുന്നതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്.
ഇനി നമുക്കൊരു സിനിമാ പാട്ട് പാടിയാലോ?
പൂമുത്തോളെ നീറിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടരല്ലേ മണിമുത്തേ കൺമണി, മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം, പീലിച്ചെറുത്തൂവൽ നീശിക്കാറ്റിലാടി നീങ്ങാം, കനിയേ ഇനിയൻ കനവിതളായി നീവാ, നിധിയേ മടിയിൽ പുതുമലരായി വാവാ.
അപ്പൊ സാദിഖ്, ഒരുപാട് ഒരുപാട് നന്ദി.
ഓ സന്തോഷം.
ഇനിയും ഉയർച്ചകളിലേക്ക് എത്തട്ടെ. നമുക്ക് ഇനിയും അവസരങ്ങൾ തരണം, ഇനിയും ഞങ്ങൾ വിളിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയും എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇനിയും പ്രാർത്ഥിക്കുന്നു സാദിഖ് ഇനിയും വളരട്ടെ എന്ന്. ഇനി എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് സാദിഖിന് പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും പറയുന്ന പോലെ തന്നെ നമ്മളെ കൊറോണയാണ്, നമുക്ക് ഒരുപാട് പ്രാർത്ഥനകളോടെ ഇരിക്കാം. ഈ ഓണവും കാര്യമൊക്കെ നമ്മുടെ മനസ്സിലും നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഒതുക്കി നല്ല രീതിയിൽ ആഘോഷിക്കുക. നല്ല കാലങ്ങൾ നമ്മളിലേക്ക് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
മലബാർ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നാടിത് മലപ്പുറമേ, നാടാകെ പറയണ പോലെ നാടിത് മലപ്പുറമേ.